വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാളെ രാജ്യത്തിന് സമർപ്പിക്കും. രാവിലെ 11 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കമ്മീഷനിംഗ് നിർവഹിക്കും. മുഖ്യമന്ത്രി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിലാണ് കമ്മീഷനിംഗ് നടപടികളുണ്ടാവുക. സർക്കാരിൻ്റെ LDF സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷവേളയിലാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നത് എന്നതുകൂടിയുണ്ട്. ഇപ്പോൾ വിശദാംശങ്ങളുമായി കമലേഷ് ചേരുകയാണ് നമ്മൾക്കൊപ്പം. വിശദാംശങ്ങളുമായി കമലേഷ്, പ്രധാനമന്ത്രി ഇന്ന് എപ്പോഴാണ് എത്തുക? നാളെ രാവിലെ 11 മണിക്കാണ് പരിപാടി. വലിയ തോതിൽ കേരളത്തെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു വലിയ നേട്ടം തന്നെയാണ്. കാരണം വിഴിഞ്ഞം പദ്ധതി നിർമ്മാണ പ്രവർത്തനങ്ങൾ 2016 ആരംഭിക്കുന്നു. പിണറായി സർക്കാരിൻ്റെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ തന്നെ അത് കമ്മീഷൻ ചെയ്യാനാകുന്നു, വാണിജ്യ തുറമുഖമായി മാറുന്നു എന്ന നിലയിൽ കേരളം അതിവേഗം ഇത്തരം പദ്ധതികൾ പൂർത്തീകരിക്കുന്നൊരു നാടായി മാറുക കൂടിയാണ്. അപ്പോൾ ആ നിലയിൽ നാളത്തെ ഒരു ചടങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായോ? പ്രധാനമന്ത്രി എപ്പോഴാണ് എത്തുക? അത്തരം വിശദാംശങ്ങൾ.
തീർച്ചയായും കേരളത്തിൻ്റെ കാലങ്ങളായുള്ള കാത്തിരിപ്പാണ് സഫലമാകാൻ ഒരുങ്ങിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ 11 മണിയോടുകൂടിയാണ് വിഴിഞ്ഞത്തിൻ്റെ ഒന്നാം ഘട്ടം കമ്മീഷൻ ചെയ്യുന്നത്. ഇന്ന് വൈകിട്ട് തന്നെ പ്രധാനമന്ത്രി എത്തും. വൈകിട്ട് 7:45 തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അദ്ദേഹം എത്തും. മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. ഇന്ന് ഗവർണറുടെ വസതിയിലാണ് അദ്ദേഹത്തിന് താമസം ഒരുക്കിയിട്ടുള്ളത്. അത് അവിടെ തങ്ങും. ഗവർണറുടെ അത്താഴ വിരുന്നിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. നാളെ രാവിലെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പ് അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 10:30-യോടുകൂടി അവിടെ നിന്നും ഹെലികോപ്റ്റർ മാർഗമാണ് വിഴിഞ്ഞത്തേക്ക് എത്തുക. 10:30-യോടുകൂടി അദ്ദേഹം വിഴിഞ്ഞത്ത് എത്തും. അതിനുശേഷം അവിടുത്തെ ഒരുക്കങ്ങളെല്ലാം മറ്റു കാര്യങ്ങളെല്ലാം വിലയിരുത്തും. വിഴിഞ്ഞത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം അദ്ദേഹം നടന്ന് വീക്ഷിക്കും. അതൊരു ചടങ്ങ് കൂടിയാണ്. ആ നിലയിൽ ആ കാര്യങ്ങളെല്ലാം വിലയിരുത്തിയ ശേഷം 11 മണിയോടുകൂടിയാണ് ഈ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങ് നടക്കുക. അത് ആദ്യഘട്ടം കമ്മീഷൻ ചെയ്യുകയാണ്. അതിനുശേഷം 12 മണിയോടുകൂടി അദ്ദേഹം തിരിച്ചു പോകും. ഏതായാലും നഗരത്തിലുൾപ്പെടെ വലിയ ക്രമീകരണങ്ങൾ, ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തലസ്ഥാന നഗരിയിലാകെ വലിയ സുരക്ഷാ സന്നാഹങ്ങളും പോലീസും മറ്റ് സേനാ വിഭാഗങ്ങളും എല്ലാം തന്നെ ചേർന്ന് നടത്തിയിട്ടുണ്ട്. അതിന് മറ്റ് ചില പശ്ചാത്തലങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ഈ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. അതോടൊപ്പം ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിനെതിരെ അടക്കം നേരത്തെ ചില ബോംബ് ഭീഷണികൾ ഉയരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് വ്യാജ ഭീഷണിയാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ എന്നാൽ പോലും അത്തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ട്. റെയിൽവേ സ്റ്റേഷന് നേരെ ബോംബ് ഭീഷണി ഉണ്ടാവുന്ന സാഹചര്യമുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ വലിയ സുരക്ഷാ സംവിധാനങ്ങളും സംസ്ഥാനത്ത് പോലീസും മറ്റ് സേനാ വിഭാഗങ്ങളും എല്ലാം തന്നെ ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നാളെ നഗരത്തിൽ ഗതാഗത നിയന്ത്രണങ്ങളുണ്ട്. ഇത്തരത്തിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നായാലും LDF സർക്കാരിനെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു നേട്ടത്തിലേക്കാണ് സർക്കാരും കടക്കുന്നത്. സംസ്ഥാനം, രാജ്യം വലിയ ഒരു നേട്ടത്തിലേക്ക് പോകുന്നു.
വാണിജ്യപരമായും സാമ്പത്തികമായും ഒക്കെ വലിയ ഉന്നതിയിലേക്ക് കേരളത്തെയും രാജ്യത്തെയും നയിക്കാൻ ശേഷിയുള്ള ഒരു സംവിധാനം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പദ്ധതി തന്നെയാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പല തരത്തിലുള്ള, നേരത്തെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ഘട്ടത്തിൽ ഉൾപ്പെടെ ഓഖി ദുരന്തത്തെ പ്രതിരോധിക്കേണ്ടി വന്നു. അത്തരത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി, അതിനെ മറികടക്കാൻ സാധിച്ചു. അതിനുശേഷം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അവിടുത്തെ ചില UDF നേതൃത്വത്തിലൊക്കെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ, ഈ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ അനുവദിക്കില്ല, ഒരു കല്ല് പോലും വിഴിഞ്ഞത്തേക്ക് എത്തിക്കാൻ അനുവദിക്കില്ല എന്നതടക്കമുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തി വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ വിഴിഞ്ഞത്ത് കണ്ടതാണ്. ആ നിലയിലുള്ള പ്രതിഷേധങ്ങളെ ഉൾപ്പെടെ മറികടന്നുകൊണ്ട് ഇത് യാഥാർത്ഥ്യമാക്കുകയാണ്. സ്വാഭാവികമായും LDF സർക്കാരിൻ്റെ, പിണറായി വിജയൻ സർക്കാരിൻ്റെ ഒരു ഇച്ഛാശക്തിയുടെ ഭാഗമായി തന്നെയാണ് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. അത് നേരത്തെ ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ വന്ന ഘട്ടത്തിൽ നിയമസഭയിലടക്കം മുഖ്യമന്ത്രി നടത്തിയ ശ്രദ്ധേയമായൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചത്, നേരത്തെ ദേശീയപാതയുടെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ ദേശീയപാതയ്ക്ക് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിക്ക് എന്ത് സംഭവിച്ചു, അത് തന്നെ വിഴിഞ്ഞം പദ്ധതിക്കും സംഭവിക്കും, അത് യാഥാർത്ഥ്യമാക്കും. ഏതൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികൾ വന്നാലും അതിനെ തരണം ചെയ്തുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള ഇച്ഛാശക്തി സർക്കാർ കാണിക്കുമെന്ന ഉറപ്പാണ് നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയിരുന്നത്. ആ ഉറപ്പ് ഇപ്പോൾ പ്രാവർത്തികമായിരിക്കുന്നു, അതിന് ഫലമുണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഉറപ്പ് പാലിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. അതോടൊപ്പം ഇന്നിപ്പോൾ ഈ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് ഉൾപ്പെടെ BJP ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ മത്സരിക്കുന്ന ഒരു കാഴ്ചയും കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പരസ്യം ചില ഇംഗ്ലീഷ് ദിനപത്രങ്ങളിലടക്കം വന്നിട്ടുള്ള പരസ്യങ്ങളിൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയായി അവതരിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കേരളം എന്ന പേര് പോലും പരാമർശിക്കാതെ തന്നെ ഇത് കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണ് വിഴിഞ്ഞം എന്ന നിലയിലുള്ള പരസ്യങ്ങൾ നൽകിക്കൊണ്ട് തങ്ങളുടെ കുഞ്ഞാക്കി ഇതിനെ മാറ്റാനുള്ള ശ്രമവും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും BJPയുടെ ഭാഗത്തു നിന്നും.
ശരി. അല്ല, അത് മാത്രമല്ല കമലേഷ് ഇപ്പോൾ പ്രധാനമന്ത്രി വരുന്നത് പ്രമാണിച്ച് നന്ദി മോദി എന്നൊക്കെ രേഖപ്പെടുത്തപ്പെട്ട BJP flex ബോർഡുകൾ, ഇപ്പോൾ ഹൈക്കോടതിയുടെ വലിയ ഉത്തരവുകളൊക്കെ ഉണ്ട്, ഫ്ലെക്സ് ബോർഡുകളൊക്കെ പൊതുനിരത്തിൽ ഈ വിധം വെക്കുന്നതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് ഉത്തരവും അതനുസരിച്ചുള്ള നടപടികളുമൊക്കെ നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്തുകൊണ്ട് BJPയുടെ ബോർഡുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ അത്തരം ഒരുപാട് ഫ്ലെക്സ് ബോർഡുകൾ കാണാനിടയായി തിരുവനന്തപുരത്തിൻ്റെ വഴിവക്കിലൊക്കെ. അതിൽ നന്ദി മോദി എന്നാണ് എഴുതിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വിഴിഞ്ഞത്തിന് അനുവദിച്ച VGF viability gap fund, അടിസ്ഥാന വികസന പദ്ധതികൾക്കെല്ലാം രാജ്യം നൽകുന്ന ഈ VGF viability gap fund Thoothukudi തുറമുഖത്തിന് അടക്കം അത് വായ്പ, അത് വൺ ടൈം ഗ്രാൻഡായി നൽകിയതാണ്. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ അത് വായ്പയായി നൽകുന്നു. ആ വായ്പയ്ക്ക് 817 കോടിക്ക് 12,000 കോടിയായി പലിശയും ലാഭവിഹിതവും ചേർത്ത് കേരളം തിരിച്ച് കേന്ദ്രത്തിന് അടയ്ക്കേണ്ട വിധത്തിലേക്കുള്ള വ്യവസ്ഥകൾ വെച്ചാണ് ആ പണം കേരളത്തിന് നൽകിയത്. അപ്പോൾ ഈ നന്ദി മോദി എന്ന് പറയുന്നതിൽ യഥാർത്ഥത്തിൽ എന്ത് തരം വലിയ പിന്തുണയാണ്, സംഭാവനയാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത് എന്ന വലിയ ചോദ്യം ഉയരുന്നുണ്ടല്ലോ കമലേഷ്.
ശരത്, തീർച്ചയായും അത് എടുത്തു പറയേണ്ട ഒരു വസ്തുത തന്നെയാണ്. മറ്റാരും ഒരുപക്ഷെ പറയാൻ സാധ്യതയില്ലാത്തൊരു കാര്യം കൂടിയാണ്. നിലവിൽ ഈ വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ ചെലവാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ കണക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിലവിൽ അതിൻ്റെ ആകെ പദ്ധതിയുടെ ചെലവ് എന്ന് പറയുന്നത് 8,867.14 കോടി രൂപയാണ്. അതിൽ സംസ്ഥാന സർക്കാർ നിലവിൽ മുടക്കുന്നത് 5,595 കോടി രൂപ. അതോടൊപ്പം ഈ അദാനി പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് മുടക്കുന്നത് 2,454 കോടി രൂപയാണ്. ഇതിൽ നിലവിലിപ്പോൾ കേന്ദ്രത്തിൻ്റെ സംഭാവന എന്ന് പറയുന്നത് പൂജ്യമാണ്. അതോടുകൂടി ചേർത്താൽ ഈ ശരത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് വായ്പയായി കേന്ദ്രം നമുക്ക് നൽകുന്നുണ്ട് എങ്കിൽ പോലും അത് നാളെ പലിശ സഹിതം നമ്മൾ തിരിച്ചടക്കേണ്ട തുകയാണ്. ആ തുക കൂടി ചേരുമ്പോൾ വലിയ ഒരു തുക, അതായത് ഏതാണ്ട് 6,413 കോടി രൂപ സംസ്ഥാന സർക്കാരാണ് മുടക്കുന്നത് എന്നിരിക്കെയാണ് ഇത്തരത്തിലുള്ള ഇത് കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പത്രപരസ്യങ്ങളടക്കം കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതോടൊപ്പം ഈ ഫ്ലെക്സ് ഒട്ടിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ്സുകാരും ഒട്ടും പുറകിലല്ല. ഉമ്മൻചാണ്ടിക്ക് നന്ദി പറഞ്ഞുകൊണ്ടും നിരവധി ഫ്ലക്സുകൾ ഈ നിരത്തിലൊക്കെ, ഈ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് പോകുന്ന വഴികളിലൊക്കെ ഫ്ലക്സുകൾ കെട്ടിവെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യവും ഇന്നലെ മുഖ്യമന്ത്രി വളരെ കൃത്യമായി ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു കല്ലിട്ട് പോയതുകൊണ്ട് ഒരു തുറമുഖം യാഥാർത്ഥ്യമാകുന്നില്ല, അവിടെ കപ്പൽ വരില്ല. ഇന്നിപ്പോൾ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകൾ, അതായത് മദർഷിപ്പുകൾക്കടക്കം ഇവിടെ എത്തുകയും ചരക്ക് ഗതാഗതം അല്ലെങ്കിൽ ചരക്ക് നീക്കം നടത്തുകയും ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് വിഴിഞ്ഞം മാറിയത് അതിനുശേഷമാണ്. 2016 ശേഷം പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷമാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നത്. പലതരത്തിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയത്. ഇന്നിപ്പോൾ സർക്കാർ 10ാം വാർഷികത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് ഇതിൻ്റെ ഒന്നാം ഘട്ടം യാഥാർത്ഥ്യമാകുന്നത് എന്നുള്ളത് കൂടിയുണ്ട്. വളരെ കൃത്യമായി മുഖ്യമന്ത്രി പറഞ്ഞത് ഇതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല, അതൊക്കെ ജനങ്ങൾക്കറിയാം.
ശരി, അത് നാടിനാണ് എന്നാണ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ കമലേഷ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ അത് നാടിനാണ് ഈ ക്രെഡിറ്റ് എന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
കേരളത്തിൻ്റെ ഒരു മികവ്, ആ മികവിലേക്ക് കേരളം എത്തപ്പെട്ടു. കേരളത്തിന് അനിവാര്യമായിട്ടുള്ള വലിയ പദ്ധതികൾ അല്ലെങ്കിൽ കേരളത്തിൻ്റെ വികസനത്തെ അടയാളപ്പെടുത്തുന്ന ഏത് പദ്ധതിയും കേരളത്തിന് ഏറ്റെടുക്കാനാകും. രാജ്യത്ത് തന്നെ അങ്ങനെ ഏറ്റെടുത്ത് അതിവേഗം പൂർത്തീകരിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സംസ്ഥാനമായി കേരളം മാറുന്നു എന്ന നിലയിലേക്ക് കൂടി വിഴിഞ്ഞത്തിൻ്റെ ഈ മാറ്റം അല്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ കേരളത്തെ ആകെ അത് അങ്ങനെ ഒരു അഭിമാന, അതുകൊണ്ടാണ് ആ ക്രെഡിറ്റ് എന്ന് പറയുന്നത് നാടിനാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.